നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശനിയുടെയും വ്യാഴത്തിൻ്റെയും രാശിമാറ്റം സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ഏറ്റവും പരമപ്രധാനമായ ഒരു രാശിമാറ്റമാണ് രാഹുവിൻ്റെയും കേതുവിൻ്റെയും. ജ്യോതിഷത്തിൽ നിഴൽഗ്രഹങ്ങളായിട്ടാണ് കണക്കാക്കുന്നതെങ്കിലും രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിമാറ്റം മനുഷ്യജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഇവിടെ 1.5 വർഷക്കാലത്തിന് ശേഷം, അതായത് 1.5 വർഷമാണ് രാഹുവും കേതുവും ഒരു രാശിയിൽ തുടരുന്നത്. അങ്ങനെ 1.5 വർഷക്കാലത്തിന് ശേഷം രാഹുവും കേതുവും രാശി മാറുകയാണ്. മെയ് 18-നാണ് രാശി മാറുന്നത്. ഈ രാശിമാറ്റം എല്ലാ രാശിക്കാരുടെ ജീവിതത്തിലും പല രീതിയിൽ മാറ്റം കൊണ്ടുവരും. ഇവിടെ കർക്കിടക രാശിക്കാരുടെ രാശിമാറ്റം നോക്കുമ്പോൾ, അതായത് പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർ ചേർന്ന കർക്കിടകം രാശിക്കാരുടെ എട്ടാം ഭാവത്തിലേക്കാണ് രാഹു മാറുന്നത്. എട്ടാം ഭാവത്തിലേക്ക് മാറുമ്പോൾ എട്ടാം ഭാവമെന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യ സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആരോഗ്യ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും അതിന് വ്യക്തമായ പരിഹാരം തേടേണ്ട ഒരു സമയം കൂടിയാണ്. മോശം ഭക്ഷണശീലം ഒഴിവാക്കേണ്ട സമയമാണ്. ഉദരസംബന്ധമായിട്ട്, പ്രത്യേകിച്ച് ഉദരസംബന്ധമായ അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള സമയമായതിനാൽ ആരോഗ്യകാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പുറത്തുപോയി ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ വളരെ ശ്രദ്ധ ചെലുത്തണമെന്നർത്ഥം. അതുകൊണ്ട് തന്നെ മാക്സിമം ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഭാര്യ മാതാവിൻ്റെ വാത്സല്യമൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. ഭാര്യയുടെ കുടുംബത്തിൽ നിന്നും വളരെ അനുകൂലമായ നടപടികളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഓഹരി നിക്ഷേപങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് ഓഹരി നിക്ഷേപങ്ങളൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കുറച്ചും കൂടെ കഴിഞ്ഞ് ഒരു 6 മാസത്തിന് ശേഷം നിങ്ങൾ ഓഹരി നിക്ഷേപങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം രാഹുവിൻ്റെ ആദ്യത്തെ 6 മാസം കുറച്ച് നമുക്ക് പ്രയാസങ്ങൾ ഏറിയ സമയമായിരിക്കും. മധ്യഭാഗത്തായിരിക്കും കുറച്ചും കൂടി നമുക്ക് റിസൾട്ട് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊരു വിനയായി വരാനുള്ള സാധ്യതയുള്ളതിനാൽ ഓഹരി നിക്ഷേപങ്ങൾ മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ മറ്റ് മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് ധനനേട്ടം വരുന്നതാണ്. ചിലപ്പോൾ ഒരു മൾട്ടിപ്പിൾ സോഴ്സിലൂടെയൊക്കെ നിങ്ങൾക്ക് ധനവരവ് ലഭ്യമാവുന്നതാണ്. പ്രത്യേകിച്ച് പങ്കാളിക്ക് ഒരു ജോലി ലഭിക്കുകയോ അല്ലെങ്കിൽ പങ്കാളിയുടെ സൈഡിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ധനവരവ് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ സ്വത്തൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അനന്തരാവകാശമായി ലഭിക്കാനുള്ള സ്വത്തുവകകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ലഭ്യമാകാനുള്ള ഒരു സമയം കൂടിയാണ് വരാൻ പോകുന്നത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ കർക്കിടക രാശിക്കാർക്ക് ആരോഗ്യകാര്യങ്ങളിലാണ് ശ്രദ്ധ ചെലുത്തേണ്ടത്. ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇവർക്ക് വരാൻ സാധ്യതയില്ല.
അതുപോലെ തന്നെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ആരോഗ്യകാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ ചെലുത്തണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ നിങ്ങൾക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ വ്യക്തമായ പരിഹാരം നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ രാശിമാറ്റം വളരെ അനുകൂലമായിരിക്കും. ഓഹരി നിക്ഷേപം മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക.